ആമ്പല്ലൂർ പാലപ്പിള്ളി റൂട്ടിൽ ആമ്പല്ലൂർ മുതൽ പള്ളിക്കുന്ന് വരെയും പാലപ്പിള്ളി മുതൽ എച്ചിപ്പാറ വരെയും മെക്കാഡം ടാറിംഗ് പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ പള്ളിക്കുന്ന് മുതൽ ജനതാ സ്കൂൾ വരെയുള്ള ഭാഗമാണ് ഇപ്പോൾ കുഴികൾ നിറഞ്ഞ് അപകടക്കെണിയായി മാറിയിരിക്കുന്നത്.
വർഷങ്ങളായിട്ട് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ദുർഘടം പിടിച്ചൊരു വഴി ഇത് എന്ന് തന്നെ പറയാം. പള്ളിക്കുന്ന് പാലപ്പള്ളി റോഡാണ്. ഈ റോഡ് നിരവധി വാഹനങ്ങൾ പോകുന്ന റോഡാണിത്. ഇതുകൂടെ കൊച്ചുകുട്ടികൾക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത രീതിയിലും സൈക്കിളുമ്മ പോകാൻ പറ്റാത്ത രീതിയിലും ആകെ തകർന്നിരിക്കുകയാണ്. അപ്പം നമ്മളിതിൻ്റെ ഈ ആവശ്യം ഉന്നയിച്ച് വർഷങ്ങളായിട്ട് ഒരു മൂന്ന് നാല് വർഷം അഞ്ച് വർഷത്തോളമായി തൃശ്ശൂർ പി ഡബ്ല്യുവും പോലും ഇത് അറിയിച്ചിട്ടുള്ളതാണ്, എം എൽ എനും അറിയിച്ചിട്ടുള്ളതാണ്. എത്രയും പെട്ടെന്ന് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി ജനങ്ങൾക്ക് നൽകണമെന്നാണ് ഇവിടെ അഭ്യർത്ഥിക്കാനുള്ളത്.
റോഡിനടിയിലൂടെ ശുദ്ധജല വിതരണത്തിനായി സ്ഥാപിച്ചിരിക്കുന്ന പൈപ്പുകൾ ഇടയ്ക്കിടെ പൊട്ടുന്നതാണ് റോഡിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെടാൻ കാരണമാകുന്നത്. ഇത്തരത്തിൽ പൊട്ടുന്ന പൈപ്പുകൾ അറ്റകുറ്റപ്പണികൾ നടത്തിയാലും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് വലിയ കാലതാമസമെടുക്കുകയാണ്. വാർഡ് മെമ്പർമാർ ഇടപെട്ട് നാട്ടുകാരുടെ കൂടി സഹകരണത്തോടെയാണ് പലപ്പോഴും ഇത്തരത്തിൽ രൂപപ്പെടുന്ന വലിയ കുഴികൾ അടയ്ക്കുന്നത്.
ആമ്പല്ലൂര് വരന്തരപ്പിള്ളി റോഡിന്റെ ഏകദേശം പള്ളിക്കുന്ന് മുതൽ ജനത സ്കൂൾ വരെ വളരെ അപകടകരമായ രീതിയിലാണ് റോഡുകളൊക്കെ നിലനിൽക്കുന്നത്. നമുക്കറിയാം, റോ ഈ റോഡിന്റെ ഒരു ഏറ്റവും വലിയൊരു അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിലെന്നോണം വാട്ടർ അതോറിറ്റിയുടെ വലിയ പൈപ്പ്, അടിയിൽ പോകുന്ന പൈപ്പ് പൊട്ടലാണ്, പൊട്ടി വലിയ കുഴികളാണ് രൂപപ്പെടുന്നത്. അപ്പൊ നമ്മൾ ആദ്യം വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ടു, ഇതിനെന്തെങ്കിലും ശാശ്വത പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഫണ്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ റോഡിന്റെ അധികാരികളിൽ നിന്നും അനുമതി കിട്ടിയിട്ടില്ലാത്തത് കൊണ്ടാണ് റോ പൈപ്പ് മാറ്റാൻ പറ്റാത്തതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കെ ആർ എഫ് ബിനെ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു അവർ അപേക്ഷ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പൊ അവർ ഒരു മീറ്റിംഗ് കൂടിയതിനു ശേഷം പൈപ്പ് മാറ്റിയിടാനുള്ള നടപടികൾ ചെയ്യാമെന്നാണ് പറയുന്നത്. പക്ഷേ വളരെ മെല്ലെ പോക്കാണ്. നമ്മളൊക്കെ നിരന്തരം ബന്ധപ്പെട്ടിട്ടും ഇതിനൊരു ശാശ്വത പരിഹാരം കിട്ടുന്നില്ല. അപ്പൊ ശാശ്വത പരിഹാരം വാട്ടർ അതോറിറ്റിയും ജലജീവനും ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് പൈപ്പ് മാറ്റിക്കൊണ്ട് ഫുൾ ടാറിങ് ചെയ്യണമെന്ന് മാത്രം ഞങ്ങൾ ഈ അവസരം അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് നിരപരാധികൾ ജീവൻ പൊലിയാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ അപേക്ഷ.
ഈ ഭാഗത്തെ കാലപ്പഴക്കം മൂലം ബലക്ഷയം സംഭവിച്ച ശുദ്ധജല വിതരണ പൈപ്പുകൾ മാറ്റിസ്ഥാപിച്ച് മെക്കാഡം ടാറിംഗ് നടത്താൻ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
വരന്തരപ്പിള്ളി പള്ളിക്കുന്ന് പ്രദേശത്തെ വളരെ അപകടകരമായ രീതിയിലുള്ള പി ഡബ്ല്യു റോഡാണ് നമ്മൾ കാണുന്നത്. വർഷങ്ങളായി ഈ റോഡിൻ്റെ ഇതിലടിയിൽ കിടക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് മാറാത്ത സാഹചര്യമുണ്ട്. പഴകിയ പൈപ്പ് ഉള്ളത് കൊണ്ടാണ് ഇതിടയ്ക്കിടയ്ക്ക് പൊട്ടുന്നതും അതുമായി ബന്ധപ്പെട്ട് റോഡ് ഉയർന്നു വരികയും വലിയ ഗർത്തങ്ങളായിട്ടത് ഇവിടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് അടിയന്തരമായി പരിഹരിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മഴ പെയ്താൽ റോഡിൽ പലയിടത്തും ഒരു തോടായി മാറുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. കുഴികൾ അറിയാതെ ഇരുചക്രവാഹനങ്ങൾ വീണ് അപകടങ്ങൾ സംഭവിക്കുന്നത് നിത്യസംഭവമാണെന്ന് ഇവിടുത്തുകാർ പറയുന്നു. അധികൃതർ ഇടപെട്ട് ജനങ്ങളുടെ ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പള്ളിക്കുന്ന് മുതൽ ജനത വരെയുള്ള റോഡ് അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാർക്ക് മുഴുവൻ ആവശ്യപ്പെടാനുള്ളത്. ഒന്നുകിൽ പൈപ്പ് ലൈൻ സ്ഥാ മാറ്റി സ്ഥാപിക്കുന്നത് എത്രയും വേഗം വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനത്തിലൂടെ ത്വരിതപ്പെടുത്തുക, അല്ലെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും കുഴികളടച്ച് അപകടരഹിതമായ യാത്രയ്ക്ക് അവസരമൊരുക്കണമെന്നാണ് പരിസരവാസികൾക്കും യാത്രക്കാർക്കും അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.